നല്ല ഒരു പരിശ്രമത്തിലാണ്. എന്തായാലും വരും വർഷങ്ങളിൽ അതിന്റെ ഒരു ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ ഒരു യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ ബഹുമാനായ school assistant manager Shri M V Raju അവറുകളെ ഈ യോഗത്തിലേക്ക് ഏറെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കൂട്ടത്തിൽ യുവതിയും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ പത്രം എടുത്താൽ കൃത്യമായി കാണാം, കാരിയേഴ്സിന്റെ കൂട്ടത്തിൽ യുവതികളുമുണ്ട്. ഇപ്പൊ ഏതൊരു മയക്കുമരുന്ന് ഏഹ്, പിടിച്ചാലും ആ കൂട്ടത്തിൽ ഒരു സ്ത്രീയുണ്ട്. പണ്ടതൊന്നുമില്ല. പണ്ട് നമ്മൾ പറയത്തില്ല, നമ്മുടെ നാട്ടിൽ വാർഡിൽ ഒരൊറ്റ കഞ്ചാവേ ഉള്ളൂ, അല്ലേ? ആൾ ഭയങ്കര അഡിക്റ്റാണ്. ആ രക്ഷിതാവ് എന്ന് പറയുന്നത് എന്ത് ചെയ്യാനാണ്? പറഞ്ഞാൽ കേൾക്കില്ല. പറഞ്ഞാൽ കേൾക്കില്ല പറഞ്ഞാൽ ആത്മഹത്യാ ഭീഷണിയാണ് ഇപ്പം കുട്ടികൾ ഏറ്റവും കൂടുതൽ മുഴക്കുന്ന ഒരു പരിപാടി. ഇപ്പൊ ആത്മഹത്യ ചെയ്ത് കളയുന്നുള്ള ഒരു ഇതാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ ടൈറ്റ് ചെയ്യേണ്ടടുത്ത് ടൈറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും ബാക്കിയുള്ള ബാക്കിയുള്ളവരുടെ ജീവിത സാഹചര്യമായിട്ട് നമ്മുടെ ജീവിത സാഹചര്യം ഒരിക്കലും കമ്പയർ ചെയ്യരുത്.
Ward member Shrimati Sunitha Jayaprakash, B R C പ്രതിനിധി എന്നിവർ സന്ദേശവും വിശദീകരണവും നടത്തി. പ്രവേശനോത്സവ ഗാനം, പഠനോപകരണ വിതരണം, അക്ഷരദീപം തെളിയിക്കൽ, അക്ഷരകിരീടധാരണം എന്നിവയ്ക്ക് ശേഷം യോഗത്തിന് P T A president Shri Silson P S കൃതജ്ഞത രേഖപ്പെടുത്തി.
അല്ലെങ്കിൽ നമ്മളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ലഹരി കിട്ടിയ മറ്റു പലതിലൂടെയായിരുന്നു. കലാ, സാഹിത്യം, അതുപോലെയുള്ള മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടായിരുന്നു നമുക്കൊക്കെ ലഹരി ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ ലഹരി മാറി നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെയുള്ള ലഹരി കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ